ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ഒരു സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ഥിരം പ്ലേസായ ഗോകുലം മാളിലെ സിനി പ്ലസിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ ചേട്ടന് ചായ കുടിക്കണം എന്ന് പറഞ്ഞ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പം ചായയൊക്കെ കുടിച്ചു. അവിടുന്ന് പഴംപൊരിയും കട്ട്ലേറ്റൊക്കെ വാങ്ങിച്ച് സ്വസ്ഥമായിട്ടൊരു സ്ഥലം കണ്ടെത്തി അവിടെ ഇരുന്ന് ഞങ്ങളിങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ വായ നോക്കാൻ പറ്റിയ സ്ഥലം, ഞാനിങ്ങനെ ആൾക്കാരൊക്കെ വീക്ഷിച്ചിങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അവിടെ ബിഗ് സ്ക്രീനിൽ നമ്മളെ ഫൺ ഗെയിമിൻ്റെ സെക്ഷനിൽ പേളിമണീൻ്റെ സ്ക്രീനിൽ ഇങ്ങനെ വലിയ അഡ്വർടൈസ്മെൻറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേളിമണീനെ ഉരുളക്കുപ്പേരി കൊടുക്കുന്ന പോലെ നല്ല മറുപടിയായിരുന്നു കേട്ടോ. എല്ലാ നല്ലൊരു അവതാരകയാണ്. പിന്നെ ശ്രീനീഷുമായിട്ടുള്ളതൊക്കെ ബിഗ് ബോസൊക്കെ ഞാൻ കണ്ടിരുന്നതാണ്. അവൾ പറഞ്ഞ പോലെ തന്നെ ശ്രീനീഷിനെ കല്യാണം കഴിച്ചു, രണ്ട് മക്കളുമായി നല്ല അടിപൊളിയായിട്ട് ജീവിതം നയിക്കുന്നു. പേളിമണീൻ്റെ അച്ഛനൊരു മോട്ടിവേഷണൽ സ്പീക്കറായിരുന്നല്ലോ, അതുപോലെ തന്നെ പേളിമണിയും ഇപ്പം ചെയ്യുന്നുണ്ട്. പിന്നെ നല്ലൊരു ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പേളിമണീനെ. പണ്ട് ടി വി ഇതിലൊക്കെ ആങ്കറിങ് ആയിട്ട് ബൈക്കൊക്കെ ഓടിച്ച് വന്നിട്ട് പിന്നെ ഫുഡിൻ്റെ റിവ്യൂ ഒക്കെ പറയുമായിരുന്നു. എനിക്ക് അന്നേ അവളെ ഇഷ്ടമായിരുന്നു കേട്ടോ. ചേട്ടൻ പിന്നെ പതിവ് പരിപാടിയായ ചായ കുടിച്ചുകൊണ്ട് മൊബൈൽ നോക്കലും കോൾ അറ്റൻഡ് ചെയ്യലും വിളിക്കലും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. ഞാനപ്പം ഇതൊക്കെ ഇങ്ങനെ വായി നോക്കി ഇങ്ങനെ ഇരുന്ന് കുറച്ച് സമയമുണ്ടായിരുന്നു. ആറ് മണിക്ക് എങ്ങാണ്ടാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ ഞങ്ങൾ അവിടെ ചിലവഴിച്ച്. ഇപ്പം കോഴിക്കോടുള്ള ഏറ്റവും തിരക്കുള്ള മാളുകളിൽ പെട്ട ഒന്നാണ് കേട്ടോ ഗോകുലം മാള്. ഞാൻ ഇവിടെയും പോയിരുന്നു, ബ്ലൂ ഡയമണ്ട് മാളിലൊക്കെ പോയിരുന്നു. അവിടെയൊന്നും ഇത്ര തിരക്കില്ല, അവിടെയൊക്കെ തിരക്കായി വരുന്നേ ഉള്ളൂ. ഇവിടെ ഇപ്പം നല്ല റഷാണ് കേട്ടോ. നമ്മൾ ഹൈലൈറ്റ് മാളിലും ഒക്കെ അവിടെ ഉള്ളതിനേക്കാൾ ആൾ. ഇതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ ബലം കേട്ടോ. എൻ്റെ ഉയർച്ചയൊക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ സാധിക്കൂ. നമ്മളാദ്യം ബ്ലൂ ഡയമണ്ട് മാളിൽ പോകണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ചേട്ടൻ ഈ ചായേൻ്റെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഈ വൈബ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നു. ഇനി ഏറെ ഏതെങ്കിലും സിനിമ കാണുകയാണെങ്കിൽ ഞാൻ അവിടെ പ്രിഫർ ചെയ്യുന്നതാണ് ബ്ലൂ ഡയമണ്ട് മാൾ കേട്ടോ. കോഴിക്കോട് ടൗണിനെ ചുറ്റിപ്പറ്റി തന്നെ ഇപ്പം മൂന്നാല് മാളുകളുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാർ അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി പോകുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പം ഓരോ സ്ഥലത്ത് റഷ് കുറവ്. എന്നാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് എനിക്കും ഇഷ്ടമായി ഈ സിനി പ്ലസ്. പിന്നെ ഇവിടെയൊക്കെ കണ്ടത് നമ്മളെ ലുലു മാളിനേക്കാളൊക്കെ തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഇനി സാറ്റർഡേ സൺഡേസിൽ നല്ല തിരക്കായിരിക്കും. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നു ഇത്രയും റഷ്. അങ്ങനെ ഫിലിമിൻ്റെ ടൈം ആവുന്നതുവരെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഞാനിങ്ങനെ ഇരുന്ന് വായൊക്കെ നോക്കി. പിന്നെ ഒരു ബോട്ടിൽ വെള്ളവും മേടിച്ച് ഞങ്ങൾ ഹാളിലേക്ക് പോയി.
നൈറ്റ് റൈഡേഴ്സ് ഓഫ് നെല്ലിക്കാമ്പൊയിൽ ഇതാണ് തോന്നുന്നു പേര്.
മാത്യു തോമസ് എന്നാണ് ഈ നടൻ്റെ പേര് കേട്ടോ. ഒരുപാട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല അഭിനയമാണ്. ഒരു ഗ്രാമപ്രദേശവും ആ ഗ്രാമത്തിനെ സംരക്ഷിക്കുന്ന അതിൻ്റെ കൂളി എന്ന് പറഞ്ഞൊരു ദേവതയും, അതാണ് ഒരു പ്രമേയം കേട്ടോ.
ചെറിയൊരു ബഡ്ജറ്റിൽ വലിയ കലാകാരന്മാരൊന്നുമില്ല, സാധാരണ ആൾക്കാരെ വെച്ചിട്ടൊരു സിനിമ, കുഴപ്പമില്ല കേട്ടോ. ഒരു ഇപ്പം ഫുള്ള് മിത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ സിനിമ, കാന്താര, പിന്നെ സുമതി വളവ്, ഇപ്പം പ്രേതങ്ങളാണ് ട്രെൻഡ്. അപ്പോൾ അതേപോലെ ഒരു സിനിമ, അതിൽ കുഴപ്പമില്ല, കണ്ടിരിക്കാൻ. ഒരു ചെറിയൊരു പ്രണയമൊക്കെ ആയിട്ട് നല്ലൊരു സിനിമ. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല.
എനിക്ക് പിന്നെ ഈ ഭൂതപ്രേത പിശാചുകൾ, മിത്തുകൾ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആസ്വദിച്ചു. ഇനി മറ്റുള്ളവരെ കാര്യം എങ്ങനെയാണെന്നറിയില്ല, എല്ലാവർക്കും ഒരേ ചോയ്സ് അല്ലല്ലോ. അപ്പം ഈ മൂന്ന് ഫ്രണ്ട്സിൻ്റെ കഥയാണ് കേട്ടോ. അവസാനം ഈ കൂളി എന്ന് പറഞ്ഞ ദൈവം തന്നെ അവരെ സഹായിക്കുന്ന ഒരു സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കുന്ന മദ്യമൊക്കെ ഇങ്ങനെ തീർന്നു പോകുന്നു, അതൊക്കെ അവരറിയുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമില്ലാത്തൊരു സിനിമ, കണ്ടിരിക്കുക, അധികം ബോറ് അടിയൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അതുവരേക്കും tata, bye bye from Bindusvlog.